അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. I T ജാലകം പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വാട്സപ്പ് റിലേറ്റഡ് കുറച്ച് ടിപ്സുകളാണ്. ഫോണിലെ ഡാറ്റ നമ്മൾ ഓഫ് ചെയ്ത് വെച്ച് പിന്നീട് തിരിച്ച് ഡാറ്റ ഓൺ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഗ്രൂപ്പുകളും കോൺടാക്ട്സുകളും ഓരോരുത്തർക്കും ഉണ്ടാവും. അപ്പോൾ ഈ വരുന്ന മെസ്സേജസ് എല്ലാം കൂടി വന്നിട്ട് വാട്സപ്പ് ഹാങ് ആവുന്നൊരു ഇഷ്യൂ. അപ്പോൾ അതിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ആൻഡ്രോയിഡ് ഫോണാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട്സിൽ മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്യാം. സെറ്റിംഗ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. രണ്ട് കാര്യങ്ങൾ, ഒന്ന് മീഡിയ അപ്ലോഡ് ക്വാളിറ്റിയും അതേപോലെ തന്നെ തൊട്ട് താഴെ മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനും നിങ്ങൾക്ക് കാണാം. ഈ മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്നുള്ളത് നമ്മൾ അങ്ങോട്ട് അയക്കുന്ന ഫോട്ടോസിലാണ്. അതേപോലെ തന്നെ തൊട്ട് താഴെ അതിൽ ഈ മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എപ്പോഴും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ ഫസ്റ്റത്തെ ഓപ്ഷൻ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. തൊട്ട് താഴെയുള്ള ഓട്ടോ ഡൗൺലോഡ് ക്വാളിറ്റി അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ക്വാളിറ്റി സെറ്റ് ചെയ്യുന്നതാണ്. അത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ് നോർമലി നമ്മൾ വെക്കുന്നതാണ് നല്ലത്. എന്നാൽ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നമുക്ക് ഫോട്ടോസും പിക്ചേഴ്സും അതേപോലെയുള്ള കമ്മ്യൂണിക്കേഷൻസ് നമുക്ക് ഈസിയാക്കും. സേവ് എടുത്തു കഴിഞ്ഞാൽ സേവ് ആവും. പിന്നീട് വരുന്ന സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഇമേജ് ആണ് നിങ്ങളുടെ വാട്സപ്പിൽ ഡൗൺലോഡ് ആവുക. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാം, മീഡിയ ഓട്ടോ ഡൗൺലോഡ്. എപ്പോഴാണോ നമ്മൾ ഫോണിൻ്റെ അകത്ത് ഇൻ്റർനെറ്റ് ഓൺ ആവുന്നത് ആ കിട്ടുന്ന സമയങ്ങളിൽ എന്ത് ചെയ്യും, വാട്സപ്പിൽ ഓട്ടോമാറ്റിക്കലി ഫോട്ടോസ് ആവട്ടെ, പി ഡി എഫ് ഡോക്യുമെൻറ്റ്സ് ആവട്ടെ, ഒരു ഡോക്യുമെൻറ്റ് ഫയലായിട്ട് വേറെ ആളുകൾ അയച്ചു തന്നതോ ഗ്രൂപ്പുകളിൽ വന്നതോ എല്ലാം എന്ത് ചെയ്യും, ഓട്ടോ ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണിത്. ഇതിൽ മൂന്ന് ഓപ്ഷൻസ് കാണാം. When using mobile data, നമുക്കറിയാം ഇൻ്റർനെറ്റ് നമുക്ക് രണ്ട് രൂപത്തിൽ നമ്മളുടെ ഫോണിൽ നമുക്ക് ആക്സസ് ചെയ്യാം. ഒന്ന് മൊബൈൽ ഡാറ്റ, ഡാറ്റ എന്ന് നോർമലി ജനറലൈസ് ചെയ്ത് പറയുന്ന ഡാറ്റ എന്ന സംഗതി. രണ്ടാമത്തത് WiFi, when connected on WiFi എന്നുള്ളത് രണ്ടാമത്തത്. ആദ്യത്തെ നോക്കാം, when using mobile data എന്നുള്ളത് ബൈ ഡീഫോൾട്ട് നമ്മൾ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ മേ ബി നിങ്ങളുടേത് ഇതെല്ലാം ടിക്കായിട്ടായിട്ടും കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ ആ നാലും നാല് കാറ്റഗറി. ഒന്ന് ഫോട്ടോസാണ്. ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പിക്ചേഴ്സ് ആവാം, വേറെ ആരെങ്കിലും അയച്ച ഇമേജസ് ആവാം, പോസ്റ്റേഴ്സ് ആവാം, പലതിനെ നമുക്ക് ആ ഫോട്ടോസ് എന്നുള്ള കാറ്റഗറിയിൽ വരും. ഓഡിയോ എന്നുള്ളത് നമുക്കറിയാം, പുഷ് ടു ടോക്ക്, ഒരാൾ നെക്കിപ്പിടിച്ച് പറയാന്ന് പറയും, പുഷ് ടു ടോക്ക് എന്നാണ് അതിന് യൂസ് ചെയ്യുക. അപ്പം അങ്ങനെ പറഞ്ഞതാവാം, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഫോർവേഡ് ചെയ്ത് വന്ന റെക്കോർഡിങ്സ് ആവാം, അതല്ലെങ്കിൽ നല്ല ഒരു ഒരു സ്പീച്ചിൻ്റെ ഒരു റെക്കോർഡിംഗ് ആവാം. ഇതൊക്കെ എന്ത് ചെയ്യും, ഇതിൻ്റെ അകത്ത് വരും. മൂന്നാമത്തെ വീഡിയോസ് എന്നുള്ളതാണ്. വീഡിയോസാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സ്റ്റോറേജ് യൂസ് ചെയ്യുന്ന, ഫോണിൻ്റെ സ്റ്റോറേജ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സംഗതിയാണ് വീഡിയോസ്. Then documents എന്നുള്ളത് ഗ്രൂപ്പുകൾ തുറന്ന് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. സോ ഈ നാലും എന്ത് ചെയ്യുക, അൺടിക്ക് ചെയ്യുക. ആ ടിക്ക് ചെയ്തതൊന്ന് ഒന്നും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അൺടിക്ക് ആവും. അത് അൺടിക്ക് ചെയ്തിട്ട് ഓക്കെ കൊടുക്കും. ഇങ്ങനെ ആവുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ് ഒന്നുകൂടി എന്ത് ചെയ്യും, കൂടും. നമുക്ക് ഹാങ് ആവുന്ന പ്രശ്നങ്ങൾ പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും. പിന്നുള്ളതാണ് when connected on wifi എന്നുള്ളത്. ഇത് ബൈ ഡീഫോൾട്ട് നമ്മൾ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലെല്ലാം ടിക്കായിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. നിങ്ങൾ ഈ ഓപ്ഷനിൽ കയറിയിട്ട് ടിക്ക് ചെയ്തത് ഒഴിവാക്കുന്നത് വരെ അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം ഇതും നേരത്തെ പറഞ്ഞ പോലെ എല്ലാം സെലക്റ്റായി കിടക്കുന്നത് തിരിച്ച് അൺടിക്ക് ചെയ്യുക, അൺസെലക്ട് ചെയ്യുക, ഓക്കെ കൊടുക്കുക.
റോമിങ്ങും അതേപോലെ തന്നെ. റോമിങ് മീൻസ് നമ്മൾ ഡാറ്റ കേരളത്തിന് പുറത്ത് പോകുമ്പോൾ, വേറെ അന്യ സംസ്ഥാനത്തിലോട്ടൊക്കെ പോകുമ്പോൾ, ടൂറോ ട്രിപ്പോ യാത്രകൾ, വലിയ യാത്രകളൊക്കെ പോകുമ്പോഴാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതും നമുക്ക് എന്ത് ചെയ്യാം, അൺടിക്ക് ചെയ്യാം. ഇങ്ങനെ നമ്മുടെ ഹാങ്ങിങ് ഇഷ്യൂ ഒരു പരിധി വരെ ക്ലിയർ ചെയ്ത് നല്ല രൂപത്തിൽ വാട്സപ്പിനെ യൂസ് ചെയ്യാനും നമുക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഡൗൺലോഡ് ചെയ്ത് വേണ്ടാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ ഗ്രൂപ്പുകളിലുള്ള വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റു ഗ്രൂപ്പ് അംഗങ്ങളിട്ട സാധനങ്ങൾ വെറുതെ ഡൗൺലോഡായി നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് അടക്കം ഉപയോഗിക്കുന്ന രൂപത്തിൽ നിന്ന് സേവ് ചെയ്യാൻ പറ്റും. ഒരു സംഗതി കൂടി പറയാം, വാട്സപ്പിൽ നമുക്ക് ഫോണ്ടിൻ്റെ സൈസ് ഫോണ്ടിൻ്റെ സൈസ് ഇപ്പോൾ മുതിർന്ന ആളുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ വായിക്കാൻ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് വരും. ഫോണ്ട് സൈസ് കൂട്ടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക, അതിൽ സെറ്റിങ്സിൽ പോയിട്ട് ചാറ്റിൽ പോയി കഴിഞ്ഞാൽ ഫോണ്ട് സൈസ് ഫോണ്ട് സൈസിൽ ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സിൽ പോവുക, ചാറ്റ്സിൽ പോവുക, then font സൈസിൽ പോയിട്ട് കൂട്ടണം എന്നുണ്ടെങ്കിൽ ലാർജ് ആക്കിയിട്ട് വെക്കാം. ഭയങ്കര സ്മോളായിട്ട് വെച്ച് വായിക്കാൻ കണ്ണിന് സ്ട്രെയിൻ കൊടുത്ത് ചെയ്യാതിരിക്കണം നല്ലത്. അപ്പോൾ ഒരു മീഡിയം, ബാക്കിയുള്ളവർക്കൊക്കെ ഒരു മീഡിയം വെച്ച് കുറച്ച് മുതിർന്ന ആളുകൾക്ക് ലാർജ് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ഇതിൻ്റെ ടെക്സ്റ്റ് എന്ത് ചെയ്യും, നമുക്ക് വലുതാക്കാൻ പറ്റും. അങ്ങനെ ഇതിൻ്റെ ഒരു റീഡബിലിറ്റിയും കണ്ണിൻ്റെ സ്ട്രെയിനും ഒക്കെ നമുക്ക് കുറക്കാം. മുതിർന്നവർക്കും ഈസി ആയിട്ട് വാട്സപ്പിനെ യൂസ് ചെയ്യാനും പറ്റും. I T ജാലകം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ജസാക്കല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.